നമസ്കാരം. ഡൽഹിയിൽ വലിയൊരു രാഷ്ട്രീയ നാടകത്തിനാണ് കെജ്രിവാൾ ഒരു ശ്രമം നടത്തിയിരിക്കുന്നത്. അതായത് അടുത്ത വർഷം ഡൽഹിയിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സഹതാപ തരംഗം, അതായത് ഒരു സഹതാപ വോട്ട് വാങ്ങിക്കൂട്ടാനാണ് രാജ്യ തലസ്ഥാനത്ത് സൃഷ്ടിക്കാനുള്ള ഒരു നീക്കമാണ് കെജ്രിവാൾ നടത്തിയത്. അതിനുവേണ്ടിയാണ് രാജിവെക്കുകയും അതോടൊപ്പം തന്നെ ഗവർണറെ കണ്ട് രാജിക്കത്തൊക്കെ നൽകുകയും ചെയ്തത്. കെജ്രിവാളിന്റെ ഏറ്റവും വിശ്വസ്തതയും കൂടാതെ വലം കൈയുമാണ് അതീഷി മർലേന. ഒരു വനിതാ മന്ത്രിയെ മുഖ്യമന്ത്രി കസേരയിലിരുത്തി ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ നോക്കിയ കെജ്രിവാളിന് ആം ആദ്മിക്കും ആ പണി ഏറ്റില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ട് ദിവസത്തിനു മുന്നേ ഡൽഹി പിടിക്കാനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ക്യാമ്പിൽ നിന്നും ഉണ്ടായത്. അതായത് ഡൽഹിയിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിച്ചിരിക്കുകയാണ് ബി ജെ പി ദേശീയ നേതൃത്വം. അതോടൊപ്പം തന്നെ അതിനുവേണ്ട പ്രചാരണങ്ങളെല്ലാം തന്നെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിക്കഴിഞ്ഞു. കൂടാതെ സ്മൃതി ഇറാനി വീട് വാടകയ്ക്കെടുക്കുകയും ഇപ്പോൾ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള എല്ലാ പ്രചാരണവും എല്ലാ ഒരുക്കങ്ങളും എല്ലാ തന്ത്രങ്ങളും സ്മൃതി ഇറാനിയുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ ആം ആദ്മി പാർട്ടി മുഖ്യ ശത്രുവായി കാണുന്ന സ്വാതി മലിവാൾ നിലവിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്നും രാജിവെക്കാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. കെജ്രിവാൾ ജയിലിൽ കിടന്നപ്പോൾ സ്വാതി പ്രതിഷേധ പരിപാടിയിൽ ഒന്നും തന്നെ പങ്കെടുത്തില്ല എന്നതും അതുകൊണ്ട് തന്നെ സ്വാതിയെ കെജ്രിവാളിന്റെ സാന്നിധ്യത്തിൽ കെജ്രിവാളിന്റെ ഏറ്റവും വിശ്വസ്തനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ വൈഭവ് കുമാർ മർദ്ദിച്ചിരുന്നു. അത് വലിയൊരു വാർത്തയായിരുന്നു. ഇതോടെ കേസുമായി പോയ സ്വാതി പാർട്ടിയുടെ കണ്ണിൽ കരടായി മാറുകയായിരുന്നു, പാർട്ടിയുടെ മുഖ്യ ശത്രുവായി മാറുകയായിരുന്നു. നിലവിൽ അതീഷിയെ ഡമ്മി മുഖ്യമന്ത്രി എന്നാണ് സ്വാതി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് പാർലമെന്റ് ആക്രമണ കേസിൽ പ്രതിയായ അഫ്സൽ ഗുരുവിനെ, നമ്മുടെ ഭാരതം തൂക്ക് കൊന്ന അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ പോരാട്ടം നടത്തിയവരാണ് അതീഷിയുടെ മാതാപിതാക്കളെന്നാണ് സ്വാതി വിമർശിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് സ്വാതി വരും ദിവസങ്ങളിൽ കൂടുതൽ നിർണായകമായ വെളിപ്പെടുത്തലുകൾ സ്വാതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ രാജ്യസഭാ എം പി ആയിട്ടുള്ള സ്വാതി എം പി സ്ഥാനം രാജിവെച്ചാണ് ബി ജെ പിയിലേക്ക് ചേർന്ന് അംഗത്വമെടുക്കാൻ പോകുന്നത്. അതോടെ ഡൽഹിയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാതിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കൂടാതെ സ്വാതിയെ കൂടാതെ ആം ആദ്മി പാർട്ടിയിൽ ഇടഞ്ഞു നിൽക്കുന്ന മറ്റ് ഒരു വിഭാഗം നേതാക്കളുമുണ്ട്. അവരും സ്വാതിയുടെ കൂടെ തന്നെ ബി ജെ പിയിലേക്ക് വരും എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ആം ആദ്മി പാർട്ടിയിൽ കെജ്രിവാൾ ഓരോ തന്ത്രങ്ങൾ പയറ്റുമ്പോഴും ആ തന്ത്രങ്ങളെല്ലാം തന്നെ ഓരോ സ്ഥലത്ത് വെച്ച് പാളിപ്പോകുന്ന ഒരു കാഴ്ചയുണ്ടാകുന്നു. ഇന്നലെ തന്നെ അതീഷി ഒരു വലിയൊരു നാടകമാണ് അതീഷി പറഞ്ഞത്, കെജ്രിവാളിന് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ് എന്നൊക്കെയുള്ള ഒരു നാടകങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നും തന്നെ ഡൽഹിയിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഏറ്റുന്നില്ല.
ഒരു കാരണവശാലും ജനങ്ങളത് ആ നാടകം തന്നെ ജനങ്ങൾ തന്നെ പൊളിച്ചു കൈ കൊടുക്കുന്നു. കൂടാതെ അണ്ണാ ഹസാരെ തന്നെ വീണ്ടും പറയുന്നു കെജ്രിവാൾ ഒരു തനി ഫ്രോഡാണ് എന്ന് അണ്ണാ ഹസാരെ തന്നെ പറയുന്നു. അതായത് മൊത്തത്തിൽ ആം ആദ്മിയുടെ ഈ ഒരു നാടകം വരുന്ന നിയമസഭ, അതായത് നാല് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിൽ ആം ആദ്മിക്ക് അടിപതറുമെന്നതും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡൽഹിയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ക്ഷീണം തന്നെയായിരിക്കും. കാരണം ബി ജെ പി ഇറക്കിയിരിക്കുന്നത് നിസ്സാരക്കാരെയല്ല, സ്മൃതി ഇറാനിയാണ് ഇറക്കിയിരിക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം സ്മൃതി ഇറാനി എന്ന് പറയുന്നത് ഡൽഹിയിലെ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് സ്മൃതി ഇറാനി വരുന്നത്. അതിൻ്റെ എല്ലാ അത് ആ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ വർക്കുകളും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുകയാണ്.